കാലവർഷം കനത്തപ്പോൾ തെക്കൻ മേഖലയിൽ വലിയ നാശനഷ്ടം. തിരുവനന്തപുരത്തെ മലയോര മേഖലയിൽ വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണു. പലയിടത്തും ട്രെയിൻ റോഡ് ഗതാഗതം സ്തംഭിച്ചു. കാട്ടാക്കട നക്രാംചിറയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസിന്റെ മുകളിലേക്ക് മരം കടപുഴകി വീണതിനെ തുടർന്ന് കണ്ടക്ടർ ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. കൊല്ലത്ത് തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അതേസമയം പത്തനംതിട്ടയിൽ മലയോര ഗ്രാമപ്രദേശങ്ങളിലടക്കം ശക്തമായ മഴ തുടരുകയാണ്.
തിരുവനന്തപുരത്ത് പകൽ മഴ മാറി നിന്നെങ്കിലും വൈകുന്നേരത്തോടെ കനത്തു. ജില്ലയുടെ വിവിധയിടങ്ങളിൽ മരം വീണ് കനത്ത നാശനഷ്ടമാണ് ഉണ്ടായത്. കാട്ടാക്കടയിൽ നക്രാംചിറയിൽ ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിന് മുകളിൽ മരം കടപുഴകി വീണതിനെ തുടർന്ന് കണ്ടക്ടർ ഉൾപ്പെടെ 10 പേർക്ക് പരിക്കേറ്റു. കഴക്കൂട്ടത്തും കടക്കാവൂരും റെയിൽപാളത്തിന് കുറുകെ മരം വീണതിനാൽ ട്രെയിനുകൾ വിവിധയിടങ്ങളിൽ പിടിച്ചിട്ടു. മാറനല്ലൂരിൽ ശക്തമായ കാറ്റിൽ വീടിന്റെ മേൽക്കൂര പറന്നുപോയി. മരം വീണ നിരവധി വാഹനങ്ങൾക്കും പലയിടങ്ങളിൽ തകരാർ സംഭവിച്ചു. കഴക്കൂട്ടം, ആറ്റിങ്ങൽ, കരകുളം എന്നിവിടങ്ങളിൽ മരം വീണതോടെ റോഡ് ഗതാഗതം പൂർണ്ണമായും നിലച്ചു. പത്തനംതിട്ടയിൽ ഇന്ന് റെഡ് അലേർട്ടായിരുന്നു. റാന്നി ടൗണിൽ ശക്തമായ കാറ്റിനെ തുടർന്ന് ബൈപ്പാസിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. മൂഴിയാർ ഡാമിലെ ജലനിരപ്പ് റെഡ് അലർട്ട് ലെവലിൽ എത്തിയിരിക്കുന്നതിനാൽ കക്കാട്ടാറിന്റെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തും കൊല്ലത്തും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരത്ത് ജൂൺ 1 വരെ മത്സ്യബന്ധനത്തിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.